കൊല്ലം കൈറ്റ് ഫെസ്റ്റിന്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. എം. നൌഷാദ് എം.എൽ.എ. ഉദ്ഘാടനം നിർവഹിച്ചു. 24-നാണ് കൈറ്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
24-ന് രാവിലെ 10 മണിക്ക് കൊയിലോൺ ലയൺസ് ക്ലബ്ബ് ഹാളിൽ വിദ്യാർത്ഥികൾക്ക് പട്ടം നിർമ്മാണ പരിശീലനവും വൈകിട്ട് 4 മണിക്ക് ബീച്ചിൽ പട്ടം പറത്തലും പ്രദർശനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം എം. നൌഷാദ് എം.എൽ.എ. നിർവഹിച്ചു.
അല്ല, പട്ടം പറത്തൽ ഒരു പ്രധാന, വൈകുന്നേരം സ്കൂള് വിട്ടു വന്നാൽ നേരെ പട്ടം പറത്താൻ പോകുമായിരുന്നു. പറമ്പുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നൊരു കാലമായിരുന്നു അത്. വയലും ഉണ്ടായിരുന്നു. ഇന്ന് വയലുമില്ല, പറമ്പില്ല, എല്ലാം നമ്മൾ അണുകുടുംബങ്ങളായി മാറി. പട്ടം പറത്താനൊരു സ്പേസ് ഇല്ലാത്ത അവസ്ഥയിൽ എത്തി. അതുകൊണ്ട് തന്നെ ബീച്ചിൽ ആണ് ഇപ്പോഴും പട്ടം പറത്താൻ പോകേണ്ടി വരുന്നത്. എന്നാലും അത് പ്രോത്സാഹിപ്പിക്കാൻ, നമ്മളുടെ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്ന പട്ടം പറത്തൽ അത് നിലനിർത്തി അതിന് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടി രൂപീകരിച്ച ഈ കൈറ്റ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള നവംബർ 24-ാം തീയതി നടത്തുന്ന, കൊല്ലം ബീച്ചിൽ വെച്ച് നടത്തപ്പെടുന്ന ദേശീയ പട്ടം പറത്തൽ മത്സരവും.
സ്വാഗത സംഘം ചെയർമാൻ ആർ. പ്രകാശൻ പിള്ള അധ്യക്ഷനായിരുന്നു. വടക്കേവിള ശശി, എസ്. സുവർണകുമാർ, കുരീപ്പുഴ വിജയൻ, ഒ.ബി. രാജേഷ്, ടി.ജി. സുഭാഷ്, പ്രബോധ് കണ്ടച്ചിറ, എഫ്.ജെ. ആരിഫ്, വി.ടി. കുരീപ്പുഴ, ഷിബു റാവുത്തർ, ഉമയനല്ലൂർ രവി, രഘുനാഥൻ, ഷീബ തമ്പി, കെ. ചന്ദ്രൻപിള്ള തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പം ഒരു ദിക്കും ദിശയും ഒന്നും നോക്കാതെ, ആരാണ് വന്ന് വിളിക്കുന്നത്, അവരുടെ കറുപ്പോ വെളുപ്പോ ഒന്നും നോക്കാതെ അവരോട് ഈ തോളോട് തോൾ ചേർന്ന് നിന്ന് അവർക്ക് വേണ്ടുന്ന എല്ലാ ഉപദേശങ്ങളും സഹായങ്ങളും, സഹായങ്ങളെന്ന് പറഞ്ഞാൽ ഭൗതികമായ സാഹചര്യം എല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു ജനകീയനായിട്ടുള്ള ഒരു എംഎൽഎ ആണ് നമ്മളെ എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം.
News bureau, Kollam.